മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി sreekandapuram നഗരസഭ സ്നേഹാരാമം എന്ന പരിപാടി നഗരസഭാ chairperson doctor K V Philomina teacher ഉദ്ഘാടനം ചെയ്തു. നഗരസഭയിൽ മാലിന്യങ്ങൾ വലിച്ചെറിഞ്ഞ് വൃത്തിഹീനമായി കിടക്കുന്ന പാതയോരങ്ങൾ കണ്ടെത്തി അവിടെ വൃത്തിയാക്കി പൂച്ചെടികൾ വെച്ച് പിടിപ്പിച്ച് മനോഹരമാക്കി മാറ്റുക എന്നതാണ് സ്നേഹാരാമം എന്ന പരിപാടി കൊണ്ട് ലക്ഷ്യമിടുന്നത്. Clean city manager Mohanan P സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ നഗരസഭാ വൈസ് ചെയർമാൻ കെ ശിവദാസൻ അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ചന്ദ്രാംഗദൻ മാസ്റ്റർ, വികസനകാര്യ standing committee chairperson Josephina teacher, ആരോഗ്യ standing committee chairperson Naseema V P, councillor Nishitha Rahman, H I Premarajan, J H ഐമാരായ സതീശൻ, ജിഷ, Archana, S C S college N S S charge ഓഫീസർമാരായ ഷൈനി ടീച്ചർ, ദീപു സർ തുടങ്ങിയവർ ആശംസ അറിയിച്ച് സംസാരിച്ചു. sreekandapuram നഗരസഭാ പരിധിയിലെ വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ എൻ എസ് എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് ഈ ക്യാമ്പയിൻ നടപ്പിലാക്കുന്നത്. നഗരസഭയുടെ വിവിധ ഭാഗങ്ങളിൽ ഈ പദ്ധതി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അവരെല്ലാ കാലത്തും അധ്യാപകർ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ഉത്തരവാദിത്വമായിട്ട് ഏറ്റെടുക്കുകയും എല്ലാ കാര്യങ്ങളിലും വളരെ ശ്രദ്ധയോടുകൂടി അവർ ഇടപെടുകയൊക്കെ ചെയ്യുന്നവരാണ്. പിള്ളേരെ പ്രത്യേകം.